മുസ്‌ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു.
സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് മുസ്‌ലിം ലീഗ് പൊന്നാനി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗഹൃദ സംഗമവും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. ആർ വി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്താണ് തുടങ്ങിയത്. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം സംഗമം ഉദ്ഘാടനം ചെയ്തു.
നീ ഞങ്ങളുടെ കൂട്ടത്തിൽ പെട്ടവനല്ല, അല്ലെങ്കിൽ അവർ നമ്മുടെ കൂട്ടത്തിൽ പെട്ടവരല്ല എന്ന ചിന്തയിൽ പരസ്പരം വിഭാഗീയതയിലേക്ക് നീങ്ങുന്ന പുതിയ കാലത്ത് മാനവ മൈത്രിയുടെ സന്ദേശം കൂടിയാണ് ഇഫ്താർ സംഗമങ്ങൾ എന്നാണ് ഞാൻ എൻ്റെ ഒരു അനുഭവം. ആ ഒരർത്ഥത്തിൽ ഇന്നിവിടെ പങ്കെടുക്കുന്ന, പ്രത്യേകിച്ച് നമ്മുടെ വേദിയിലുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങൾ, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എൻ്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ എല്ലാവർക്കും നേരത്തെ സൂചിപ്പിച്ച പോലെ പുണ്യങ്ങൾ പെയ്തിറങ്ങുന്ന അനുഭവങ്ങൾ സ്വായത്തമാക്കി ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ, നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും കരുത്തുറ്റതാക്കി മാറ്റാൻ ഈ അവസരം ഉപയോഗ ഉപയോഗപ്പെടുത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു.
Municipal secretary Sajaroon, supply officer Mohandas, village officer Rejimon, chamber president P V Abdul Latheef, K P C C secretary Noushad Ali, Muslim League മണ്ഡലം president P P Yusuf Ali, secretary C M Yusuf, treasurer V V Hameed, Ahmed Bafaqi Thangal, Abdurahman Farooqi, Faisal Bafaqi, U Muneeb, Syed Ponnani, Shameer Idiyattel, C K Muhammad Haji തുടങ്ങിയ പ്രമുഖർ സംബന്ധിച്ചു. മുസ്‌ലിം ലീഗ് മുനിസിപ്പൽ പ്രസിഡന്റ് കുഞ്ഞുമുഹമ്മദ് കടവനാട് അധ്യക്ഷത വഹിച്ചു. ട്രഷറർ റഫീഖ് തറയിൽ ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?